അസ്സലാമു അലൈക്കും, ജയ് ഭീം. വേദിയിലുള്ള ആ, പ്ര- ഓരോ ആ, നേതാക്കളുടെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് സംസാരിച്ച് എന്റെ വായിൽ അവശേഷിക്കുന്ന ഉമിനീര് നഷ്ടപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് ഞാൻ അധ്യക്ഷനെയും പിന്നെ ഉദ്ഘാടകനെയും ആ, ആ, എന്റെ പിന്നെ ആശംസകൾ ഞാൻ പ്രത്യേകം അറിയിക്കുകയാണ്. ഇവിടെ ഈ നോമ്പ് കാലത്ത് ഈ ചൂടിൽ ഇങ്ങനെ ഒരു വളരെ മഹത്തായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി കൂടിച്ചേർന്ന് നിങ്ങളെ എല്ലാവരെയും ഞാൻ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ പിന്നെ ആ- ആശംസകൾ അർപ്പിക്കുകയാണ്. എന്റെ പ്രിയങ്കരനായ പോരാളിയായ സഹോദരൻ ഫൈസിയെ കള്ളക്കേസുകൾ ഉണ്ടാക്കി തുറുങ്കിലടച്ച ബ്രാഹ്മണിക ഭീകരതയെ ഞാൻ ശക്തിയായി അപലപിക്കുകയും അദ്ദേഹത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇതോട് ഈ- ഈ വാചകത്തോടു കൂടി ഞാൻ എന്റെ പിന്നെ നിങ്ങളോടുള്ള വാക്കുകൾ ഞാൻ ആരംഭിക്കാൻ ആ- ആഗ്രഹിക്കുകയാണ്. വളരെ കൂടുതൽ സമയമൊന്നും സംസാരിക്കാനുള്ള ഊർജ്ജം എന്റെ ഇതിൽ അവശേഷിക്കുന്നില്ല. എന്നിൽ പോലും ചുരുങ്ങിയ സമയം കൊണ്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഇന്ന് ഇന്ത്യ നേരിടുന്ന പ്രശ്നം, ഇന്ത്യയോട് ഒരിക്കലും കൂറില്ലാതിരുന്ന പുറത്തുനിന്ന് നുഴഞ്ഞു കയറി വന്ന ഒരു വിഭാഗം ഇന്ത്യയുടെ എല്ലാവിധ അധികാരങ്ങളും കൈയടക്കിയതിന്റെ പേരിലുള്ള പ്രശ്നമാണ്. അത് ഇന്ന് നമ്മൾ അപ്പർ കാസ്റ്റ്, സവർണരെന്നൊക്കെ പറയുന്ന ഒരു വർഗം ഒരു നുഴഞ്ഞു കയറി വന്നൊരു വിഭാഗമാണ്. അവർ അപ്പർ കാസ്റ്റല്ല, മൈഗ്രന്റ് കാസ്റ്റാണ്. ഈ വിഭാഗം ഇന്ത്യയിൽ നുഴഞ്ഞു കയറി വന്ന് അവർ ഇവിടുത്തെ തദ്ദേശീയ ജനതയെ ലോവർ ലോവർ കാസ്റ്റാണ്, താണജാതിയാണെന്ന് പിന്നെ ദൈവത്തിന്റെ പേരും പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. ഈ പ്രശ്നം പിന്നെ വളരെ പ്രാകൃതമായിട്ടുള്ള ഒരു ഒരു മാനവിക വിരുദ്ധമായ ജനാധിപത്യ പര- വിരുദ്ധമായ ഒരു കാര്യമാണെന്ന് നമുക്കൊക്കെ എല്ലാവർക്കും അറിയാം. ഈ താഴ്ന്ന ജാതികളെന്ന് അവർ പറയുന്ന വിഭാഗം ഈ ത- സ- സ്വദേശി വിഭാഗങ്ങളാണ്, സ്വദേശി ജനതകളാണ്. മറ്റത് ഉയർന്ന ജാതി എന്ന് പറയുന്നവർ വ- വിദേശി ജാതികളാണ്, നുഴഞ്ഞുകയറ്റ ജാതികളാണ്. ഈ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിന്റെ ഈ പോരാട്ടമാണ് ഇന്ത്യയിൽ നൂറ്റാണ്ടുകളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പുതിയ രൂപമാണത്. അപ്പോൾ ഇതിന് പ്രധാനമായിട്ടും ആ, ആ, ആ- ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഒരു മാറ്റമുണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറിന്റെ നേതൃത്വത്തിൽ ഇതിലെ അടിസ്ഥാന തൊഴിലാളി വർഗത്തിന്റെ വിമോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടം ആരംഭിച്ചപ്പോൾ അവർ ബ്രാഹ്മണരുടെ നേതൃത്വത്തെ തിരസ്കരിക്കാനും സ്വന്തമായി സ്വന്തം കാലിൽ എഴുന്നേറ്റ് നിൽക്കാനും ശ്രമിച്ചു തുടങ്ങിയപ്പോഴാണ് ബ്രാഹ്മണർ അസ്വസ്ഥരാകുന്നത്. അവരെ ഇതുവരെ നിലനിർത്തിയിരുന്ന ഈ അടിമ അവസ്ഥയിൽ നിന്നും അടിസ്ഥാന ജനത അടി അടി ഏഹ് അടിച്ചമർത്തപ്പെട്ട സമൂഹം ഉയർത്തെഴുന്നേൽക്കുന്നു വന്നു എന്ന് കണ്ട് ഭയമാണ് അവരെ പിന്നെ കൂടുതൽ ഒരു പ്രതിരോധ പരിപാടിയിലേക്ക് ആവിഷ്കരിക്കാൻ ചിന്തിച്ചത്. അങ്ങനെയാണ് അവർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർ എസ് എസ് എന്ന പേരിൽ ഒരു സ് ഒരു പ്രസ്ഥാനം, ഒരു ഭീകര ബ്രാഹ്മണ പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുന്നത്.
ഈ ആർ എസ് എസ് തന്നെ പല രീതിയിലും പിന്നെ പേരുണ്ട്. ആദ്യകാലത്ത് അതിന് റൂമർ സ്പ്രെഡിങ് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ, അതായത് അപവാദങ്ങൾ പ്രചരിപ്പിച്ചിട്ട് ആളുകൾ തമ്മിൽ സ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരു ഇതെന്നുള്ളതിൽ. പിന്നീടത് റാസിസ്റ്റ് സവർണ സംഘ്, വംശവെറിയന്മാരായ സവർണരുടെ സംഘം എന്നുള്ള നിലയിലും അത് വിളിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് വളരെ ഭീകരമായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. കാരണം ഇതിൻ്റെ ലക്ഷ്യം, ഇതിൻ്റെ ഇത് രൂപീകരിക്കാനുള്ള കാരണം അടിസ്ഥാന ജനത, അയിത്ത ജാതി വിഭാഗങ്ങളും പിന്നോക്ക ജാതി വിഭാഗങ്ങളും സ്വന്തം കാലിൽ എഴുത്ത് ഉയർത്തെഴുന്നേൽത്ത് നിൽക്കുന്നു, അതിനെ തടയുക എന്നുള്ളതായിരുന്നു. അന്നൊന്നും ചിത്രത്തിൽ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നില്ല. മുസ്ലിങ്ങളൊക്കെ പിന്നീടാണ് വരുന്നത്. ഈ വിഭാഗത്തെ തങ്ങളുടെ കീഴിൽ അടിച്ചമർത്തി നിർത്തണമെങ്കിൽ ഇവരെല്ലാവരും തങ്ങളുടെ നമ്മളുടെ ഭാഗമാണ്, അതുകൊണ്ട് ഇവർക്കൊരു പൊതുശത്രു വേണം. അങ്ങനെ പൊതുശത്രു എന്നുള്ള നിലയിലാണ് മുസ്ലിങ്ങൾ കണ്ടെത്തുന്നത്. അങ്ങനെയാണ് മുസ്ലിം പൊതുശത്രുവിനെതിരെ ഇവരെല്ലാവരും ഹിന്ദുക്കൾ, ജന്തുക്കൾ പോലുമായിട്ട് അംഗീകരിക്കാത്ത ആളുകളാണ് ഇപ്പോൾ ഹിന്ദുക്കളെന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ വരെ ജന്തുക്കളുടെ പദവി പോലും ഇല്ലായിരുന്നു. കാരണം ജന്തുക്കൾക്ക് പട്ടിക്കും പൂച്ചക്കും നടക്കാവുന്ന വഴിയിലൂടെ നട അനുവദിക്കാതിരുന്ന മനുഷ്യരാണ് ഇപ്പോൾ ഈ ഹിന്ദുക്കളെന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഒരു കോമഡി നോക്കണം. അപ്പോൾ ഇത്രയും ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെ ഇന്ത്യൻ ജനതയിൽ എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനവും ഈ തദ്ദേശീയ ജനതയാണ്. ഈ വിഭാഗത്തെയാണ് ഈ പത്ത് ശതമാനം വരുന്ന ആളുകൾ. അതിൽ തന്നെ രണ്ട് മൂന്ന് ശതമാനം വരുന്ന ഒരു വിഭാഗമുണ്ട്. അതാണ് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള കാറ്റഗറി, ഏറ്റവും പോയിസണസ് ആയിട്ടുള്ള കാറ്റഗറി. അവർക്ക് അവരാണ് ഈ പിന്നെ ബ്രാഹ്മണ എന്ന വിഭാഗം, അവരാണ് ആർ എസ് എസിന് രൂപം കൊടുക്കുന്നത്. ഇവര് ഇന്ത്യയുടെ പിന്നെ ഈ ഭൂരിപക്ഷം ജനങ്ങളെ കീഴ്പ്പെടുത്താൻ ഉപയോഗിച്ച മാർഗം എന്താ വെച്ചാൽ, ഈ ജനങ്ങളുടെ സംസ്കാരത്തെക്കുറിച്ചും ഇവരുടെ വിശ്വാസങ്ങളെക്കുറിച്ചും പഠിച്ച് അത് തങ്ങൾക്ക് അനുകൂലമായി മാറ്റുകയാണ് അവർ ചെയ്തത്. അവരുടെ തദ്ദേശീയ ജനതയുടെ വിശ്വാസങ്ങളെ, ആചാരങ്ങളെ, ദൈവങ്ങളൊക്കെ സ്വ അവർ സ്വന്തമാക്കി മാറ്റുകയും തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് തന്നെ പുനർനിർണയം ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് കൃഷ്ണനും കൃഷ്ണൻ യാദവ നേതാവായ കൃഷ്ണൻ പിന്നെ അവരുടെ നേതാവായി മാറിയത്. അപ്പം അതിനെ എല്ലാ വിഷയം ഇപ്പോൾ ആദിവാസി സമൂഹങ്ങൾ എടുത്തു നോക്കുക, അവരുടെ ദൈവങ്ങളൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ഹൈന്ദവ ബ്രാഹ്മണ ദൈവങ്ങളായി മാറിയിരിക്കുകയാണ്, പ്രൊമോട്ട് ചെയ്തിരിക്കുന്നവർ. അപ്പോൾ ഈ സമന്വയവൽക്കരണം, അതായത് സ്വാംശീകരണം, ഒരു മാരകമായൊരു പ്രോസസ്സാണ് അത്. ആ സ്വാംശീകരണത്തിൽ ഒരു പരിധി വരെയെങ്കിലും ചെറുത്ത് നിൽക്കാൻ കഴിഞ്ഞ ഒരേ വിഭാഗം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മാത്രമാണ്. മുസ്ലിങ്ങളിലാണ് ആ സ്വാംശീകരണം തീർച്ചയായിട്ടും വലിയ പരിധിവരെ മുന്നേറിയിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ടും മുസ്ലിങ്ങളെ ഒതുക്കാൻ അവർ കഴിഞ്ഞില്ല. കാരണം ഇസ്ലാമിന് ഒരു ഒരു ഐഡിയോളജി ഉണ്ട്, ഒരു ദർശനമുണ്ട്. ആ ഐഡിയോളജി എന്നുള്ള ദർശനം അത് നീതിയിലും സാഹോദര്യത്തിലും സമത്വത്തിലും അധിഷ്ഠിതമായ ദർശനമാണ്. ഈ ബ്രാഹ്മണി ബ്രാഹ്മണന്റെ ഐഡിയോളജി, ബ്രാഹ്മണിസം എന്ന് പറഞ്ഞാൽ അത് വിവേചനത്തിന്റെ, വിദ്വേഷത്തിന്റെ, വയലൻസിന്റെ പിന്നെ ഒരു ഐഡിയോളജിയാണ്. അതിൽ അനീതിയുടെ ദർശനമാണത്, അനീതിയിൽ അധിഷ്ഠിതമാണത്. പക്ഷേ ഇസ്ലാം നീതിയിൽ അധിഷ്ഠിതമാണ്. അപ്പൊ അതുകൊണ്ട് അവർ പ്രത്യയശാസ്ത്രപരമായിട്ട് ഭയപ്പെടുന്ന ഒരേ ഒരു ഐഡിയോളജി വാസ്തവത്തിൽ കമ്മ്യൂണിസം ഒന്നല്ല, ഇസ്ലാം മാത്രമാണ്. അതുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ചുള്ള ഭയം അവർക്ക് നന്നായിട്ടുണ്ട്. ആ ഭയം പിന്നെ ഈ മുസ്ലിങ്ങൾ മറ്റ് അയിത്തജാതി വിഭാഗങ്ങളുമായിട്ട് സാഹോദര്യത്തിൽ ഏർപ്പെടുകയും തങ്ങൾക്കെതിരായ ശക്തിയായി മാറുകയും ചെയ്യുന്നവർ ഭയപ്പെടുന്നുണ്ട്. ഈ ഭയമാണ് മുസ്ലിങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് മറ്റുള്ള മുസ്ലിങ്ങളെ രാജ്യദ്രോഹികളാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം നടക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ രാജ്യത്തോട് ഒരു കാലത്തും കൂറ് പുലർത്തിയില്ലാത്തൊരു വിഭാഗമാണ് ഈ ബ്രാഹ്മണരും സവർണ ഹിന്ദുക്കളും. അവരെന്നും പുറത്തുനിന്ന് കടന്നു വന്നവർക്ക് പാദസേവ ചെയ്യുകയും അവരുടെ അവർക്ക് വേണ്ടി എല്ലാതരം വിടുപണി ചെയ്യുകയും സ്വന്തം സ്ത്രീകൾ അവർക്ക് കൂട്ടിക്കൊടുക്കുകയോ ചെയ്തുകൊണ്ട് അധികാരത്തിൽ അള്ളിപ്പിഴച്ചു നിന്നൊരു വിഭാഗമാണ്. ഇപ്പം തന്നെ പാകിസ്ഥാനിലെ കിടക്കട നമ്മൾ പോണമെന്ന് പറയുന്ന കക്ഷിയുണ്ടല്ലോ, പാകിസ്ഥാന് വേണ്ടി ഏറ്റവും കൂടുതൽ ചാരപ്പണി ചെയ്യുന്നത് ഈ സവർണ ഹിന്ദുക്കൾ തന്നെയാണ്. ദുട്ട് വാങ്ങിച്ചിട്ട് ദിവസം നമ്മൾ വായിക്കുന്നു വരുന്ന വാർത്തകൾ കണ്ടാൽ നോക്കിയറിയാം, അത്ര വാർത്തകൾ പോലും അത്യാവശ്യം വരുന്നുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ അതിൻ്റെ പൂർണ്ണ സത്യം നമ്മൾ നമുക്ക് വായിക്കാൻ ഇടവരികയാണെങ്കിൽ പിന്നെ നമുക്ക് ഇതേക്കുറിച്ചിട്ട് ഷോക്ക് മാത്രമേ ഉണ്ടാവൂ. ഇപ്പോൾ ഈ പേര് മാറ്റത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പേരുകൾ അവർ ഒഴിവായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യ എന്നുള്ള ഈ പശുവിൻ്റെയും പിന്നെ എരുമയുടെയും മാംസം ഗൾഫ് രാജ്യങ്ങൾക്ക് കയറ്റിയേക്കുന്ന കമ്പനികൾക്ക് ഉണ്ടല്ലോ, അത് അറബി പേരുകളാണ് അവർ കൊടുത്തിട്ടുള്ളത്. മാർവാടികളും പിന്നെ ബ്രാഹ്മണരും നടത്തുന്ന കമ്പനികൾ ഏറ്റവും കൂടുതൽ വിദേശത്തേക്ക് പിന്നെ ഈ മാംസം കയറ്റി അയക്കുന്ന ഗോമാംസവും പന്നി പശു ഒക്കെ അയക്കുന്ന കമ്പനി പിന്നെ ഈ അഗർവാളിൻ്റെയും ബ്രാഹ്മണരുടെയൊക്കെയാണ്. അപ്പം അതിനവർക്ക് അറബി പേര് കുഴപ്പമില്ല, ബാക്കിയുള്ള സ്ഥലപ്പേരുകളൊക്കെ ഇപ്പം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയ ആശയക്കുഴപ്പമുണ്ടാകാൻ ചെയ്തില്ല. ഞാൻ പറഞ്ഞു വന്നത് ബ്രാഹ്മണിസം എന്നുള്ളത് ഒരു മാരകമായ ഒരു ഐഡിയോളജിയാണ്. അത് എല്ലാവിധ മാനവിക മൂല്യങ്ങളെയും തിരസ്കരിക്കുന്ന, സാഹോദര്യത്തിൻ്റെ, സമത്വത്തിൻ്റെ, നീതിയുടെ എല്ലാ ഭാവനകളെയും തിരസ്കരിക്കുന്ന ഒരു ക്രിമിനൽ ഐഡിയോളജിയാണ്. പക്ഷേ ഈ ക്രിമിനൽ ഐഡിയോളജി ഇന്ത്യയിൽ സ്വീകാര്യത ഉണ്ടായത് എങ്ങനെയാണ്? ഇതെല്ലാം ദൈവത്തിൻ്റെ പേരിലാണ് അവർ പടച്ചു വെച്ചിട്ടുള്ളത്. ഒരുപാട് വേദങ്ങളും ഉപനിഷത്തുകളും പിന്നെ ബ്രാഹ്മണങ്ങളൊക്കെ ഈ ബ്രാഹ്മണ സംസ്കൃതത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ തന്നെ ബ്രാഹ്മണനാണ് പിന്നെ ഭൂമിയിൽ ദൈവം സ്ഥാപിക്കുന്ന ക്രിമിനൽ സാഹിത്യങ്ങളാണ്. മാത്രമല്ല ഇതിലൂടെ ചില ആശയങ്ങൾ പിന്നെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ അയിത്ത പിന്നോക്ക ജാതിക്കാരോട് പറഞ്ഞു, നിങ്ങളിങ്ങനെ അവസ്ഥയിലാകാൻ കാരണം നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ഇതുകൊണ്ടാണ്, അതായത് പാപം കൊണ്ടാണ്. അതുകൊണ്ട് ആരും നിങ്ങളെ അവസ്ഥക്ക്, ദാരിദ്ര്യാവസ്ഥക്ക് കാരണം മറ്റാരുമല്ല, ഞങ്ങളാരുമല്ല, നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിലുള്ള പാപമാണ്. അപ്പോൾ ഇതിനെ കർമ്മസിദ്ധാന്തം എന്നാണ് പറയുന്നത്. പക്ഷേ ഇസ്ലാം ഈ കർമ്മസിദ്ധാന്തത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്നുണ്ട്. ഇസ്ലാം പറയുന്നു, നിങ്ങളുടെ അവസ്ഥക്ക് ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്. നിങ്ങളത് സ്വയം പരിവർത്തനം ചെയ്യാൻ തയ്യാറാവാത്ത കാലം അള്ളാഹു നിങ്ങളെ പിന്തുണക്കൂയില്ല എന്നാണ് പറയുന്നത്. വളരെ ഭംഗിയായി ഇസ്ലാം ഈ കർമ്മസിദ്ധാന്തം നിരാ നിരാകരിക്കുന്നുണ്ട്. അതേപോലെ നീതി, അനീതി അധിഷ്ഠിതമാണ് ബ്രാഹ്മണിസം. പക്ഷേ ഇസ്ലാം പറയുന്നത് നീതിയാണ്. നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കൾക്കെതിരായി പറയേണ്ടി വന്നാൽ പോലും നീതിയുടെ പക്ഷത്ത് നിലകൊള്ളാനാണ് ഇസ്ലാം പറയുന്നത്. ലോകത്തിൽ ഒരു മതദർശനവും നീതിക്ക് ഇത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഒരു ദർശനത്തെ നമുക്ക് കാണാൻ കഴിയില്ല. ഒരു വിവിധ മതങ്ങളെക്കുറിച്ചിട്ട് സംസ്കാരങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ഏത് വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഇസ്ലാമിനെ കുറിച്ചുള്ള ആദ്യത്തെ തിരിച്ചറിവ് നീതിയോടുള്ള ഇസ്ലാമിൻ്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ്. ഇപ്പോൾ ഒരു ജനാധിപത്യം, ഇന്ത്യയിൽ ജനാധിപത്യം രൂപപ്പെടണമെങ്കിൽ ഇവിടെ നീതി ഉണ്ടാവണം. നീതിയിൽ അധിഷ്ഠിതമായ ഒരു സമൂഹത്തിൽ മാത്രമേ സമാധാനം ഉണ്ടാവൂ. സമാധാനമുള്ള സമൂഹത്തിൽ മാത്രമേ സാഹോദര്യം ഉണ്ടാവൂ. സാഹോദര്യമുള്ള സമൂഹത്തിൽ മാത്രമേ ജനാധിപത്യം ഉണ്ടാവൂ. സാഹോദര്യമില്ലാത്ത ജനാ സമൂഹത്തിൽ എങ്ങനെയാണ് ജനാധിപത്യം ഉണ്ടാവുക? ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ഇവിടുത്തെ സാമൂഹ്യ അവസ്ഥയുടെ ഒരു തുടർച്ചയാണ് നമ്മളെ രാഷ്ട്രീയ അവസ്ഥ. സാമൂഹിക ഘടനയുടെ തുടർച്ചയാണ് രാഷ്ട്രീയ ഘടന. അപ്പൊ അതുകൊണ്ട് സമൂഹ സാമൂഹിക ഘടനയിൽ ഏറ്റവും ഉയർന്ന തലത്തിലിരിക്കുന്ന ആളുകൾ രാഷ്ട്രീയ ഘടനയിൽ തലപ്പത്തിരിക്കുന്നു. ബ്രാഹ്മണരാണ് എല്ലാത്തിന്റെ തലപ്പത്തുള്ളത്. അവർ ഭരിക്കുന്ന, അവർ നയിക്കുന്ന പാർട്ടികളുടെ പേര് ദേശീയ പാർട്ടികളെന്നാണ്. അവർ നടത്തുന്ന പത്രങ്ങളുടെ പേര് ദേശീയ പാർട്ടികളെന്നാണ്. അതേപോലെ വേറെ ചില പ്രയോഗങ്ങളുണ്ട്. മുഖ്യധാര എന്ന് പറഞ്ഞ നിങ്ങൾ കേട്ടോ, മുഖ്യധാര എന്താണ് മുഖ്യധാര? അതായത് സവർണധാരയാണ് മുഖ്യധാര എന്ന് പറയുക. ബാക്കി ഭൂരിപക്ഷം വരുന്ന സമൂഹ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് മുക്കുന്ന ധാരയാണ്, ഭൂരിപക്ഷത്തിന്റെ ജീവിതത്തെ മുക്കിക്കളയുന്ന ധാരയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ പ്രയോഗങ്ങൾ. ഇപ്പോൾ സംഘപരിവാർ എന്നുള്ള പ്രയോഗം ശരിക്കും തെറ്റായ പ്രയോഗമാണ്. അത് ബ്രാഹ്മണ പരിവാറാണ്. ബ്രാഹ്മണൻ ബ്രാഹ്മണന്റെ ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള പ്രസ്ഥാനമാണ്. ബ്രാഹ്മണന്റെ മൂട് താങ്ങികളായിട്ടുള്ള, ആസനം താങ്ങികളായിട്ടുള്ള മറ്റു സമുദായങ്ങൾ അവർ അവർ ചേർന്ന കുടുംബമാണ്. അതുകൊണ്ട് ബ്രാഹ്മണ പരിവാർ എന്ന് തന്നെ നമ്മൾ പറയണം. സംഘപരിവാർ എന്ന് പറയുമ്പോൾ ബ്രാഹ്മണനെ നമ്മൾ മറ ഒരു പ്രൊട്ടക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം ചില പ്രയോഗങ്ങൾ കാര്യമായി പിന്നെ റീഡിഫൈൻ ചെയ്യേണ്ടതുണ്ട്. അതേപോലെ ഈ സമരം എന്നുള്ള പ്രയോഗം, അത് ഗാന്ധിജി രൂപപ്പെടുത്തിയ ഒരു പച്ചക്കറി പ്രയോഗമാണ്. സമരം എന്നുള്ളൊരു വാക്ക് ഏതൊരു പോരാട്ടത്തിൻ്റെയും വീര്യം കെടുത്തുന്നൊരു പ്രയോഗമാണ്. നമ്മൾ പോരാട്ടം എന്നാണ് നമ്മൾ പറയേണ്ടത്, പോരാട്ടം. ഇപ്പോൾ ഈ ഫൈസി സാഹിബിനെ സമരനായകൻ എന്നല്ല ഞാൻ പറയാം, അദ്ദേഹം ഒരു പോരാളിയാണ്, നീതിക്ക് വേണ്ടി പൊരുന്നൊരു പോരാളിയാണ്. S S D P I നീതിക്ക് വേണ്ടി പൊരുന്നൊരു ഒരു പോരാട്ട പ്രസ്ഥാനമാണ്. വെൽഫെയർ പാർട്ടിയും അതേ രീതിയിലുള്ള പ്രസ്ഥാനമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ദലിതരുടെ പ്രസ്ഥാനം, അംബേദ്കറൈറ്റ് പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ നീതിക്ക് വേണ്ടി പോരാടുന്ന പോരാട്ടങ്ങളാണ്. അത് സമര അളിഞ്ഞ സമര സംഘടനകളല്ല. അളിഞ്ഞ സമര സംഘടനകൾക്ക് ഒരു ചുക്കും ഈ രാജ്യത്തുണ്ടാക്കാൻ പറ്റില്ല. കാരണം അത് മാറ്റത്തിനോടുള്ള ആ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹത്തിൻ്റെ വീര്യം ചോർത്തിക്കളയുന്ന ഒരുതരം ഒരു എന്താ ഒരു വന്ധ്യംകരണ പ്രക്രിയയുടെ ഭാഗമായിട്ടുള്ള പദമാണത്. അപ്പം അതൊക്കെ നമ്മൾ ഒരുപാട് നമ്മൾ ടെർമിനോളജികൾ മാറ്റേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഈ സാഹോദര്യം സ്ഥാപിക്കാൻ കഴിയുന്നിടത്ത് മാത്രമേ ജനാധിപത്യം ഉണ്ടാവൂ. ഇന്ത്യയിൽ ഒരിക്കലും ജനാധിപത്യം ഏതെങ്കിലും ഭാവിയിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ആശങ്കയുണ്ട്. കാരണം ഇവിടെ മനുഷ്യർ അവൻ അതാത് ജാതിയിൽപ്പെട്ട ആളുകളോട് മാത്രമാണ് ഇവിടെ ഇന്ത്യയിൽ ഓരോരുത്തർക്കും സഹോദരമുള്ളത്. അതിനപ്പുറത്തായിട്ട് എല്ലാ മനുഷ്യരെയും സഹോദരന്മാരായി കാണുന്ന ഒരു ദർശനം മുന്നോട്ട് വെക്കുന്ന ഇസ്ലാമാണ്. ഇസ്ലാമിൻ്റെ ആദ്യത്തെ തന്നെ മനുഷ്യരെ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്, അല്ലാണ്ട് മുസ്ലിങ്ങളെന്ന് പറഞ്ഞിട്ടല്ല. അത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നത്. മനുഷ്യരെന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹോദര്യ ബോധം രൂപപ്പെടുത്താൻ ഇന്ത്യയിൽ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ജനാധിപത്യത്തിൻ്റെ ഒരു മോഹന മോഹനമായി മനോഹരമായിട്ടുള്ള ഒരു ലോകത്തേക്ക് പ്രവേശിക്കാൻ കഴിയൂ. ഇന്ന് ജനാധിപത്യത്തിൻ്റെ പേരിൽ നടക്കുന്ന ഈ കളി മുഴുവനും ഈ ബ്രാഹ്മണാധിപത്യത്തിൻ്റെ പല പല പേക്കോലങ്ങളാണ്. ബ്രാഹ്മണർ, ബനിയ, ക്ഷത്രിയ, ബ്രാഹ്മണൻ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര, നാല് കാറ്റഗറിയാണ്. ഇതിൽ ബ്രാഹ്മണൻ ഏറ്റവും ടോപ്പിൽ, ക്ഷത്രിയൻ രണ്ടാമത്, മൂന്ന് വൈശ്യ. ബ്രാഹ്മണനും വൈശ്യനാണ് ഇപ്പം ഏറ്റവും പവർഫുൾ. വൈശ്യൻ്റെ കയ്യിൽ സമ്പത്തുണ്ട്. മാറ ബനി ഇയാള് ഈ അദാനി അംബാനിയൊക്കെ വൈശ്യരാണ്, പിന്നെ മോഡിയും വൈശ്യനാണ്, ഗാന്ധിയും വൈശ്യനായിരുന്നു. ആർ എസ് എസ് ഗാന്ധിയെ കൊന്നത് നിങ്ങൾ കരുതുന്ന പോലെ വേറെ പ്രശ്നം. രണ്ടുപേരുടെയും ഒരേ ഐഡിയോളജിയാണ്, രണ്ടുപേരും രാമരാജ്യത്തിൻ്റെ ആൾക്കാരാണ്. പക്ഷെ ആ രീതിയിൽ മെത്തേഡിൽ മാത്രമേ ഉള്ളൂ. ആർ എസ് എസ്കാർ ഞെക്കിക്കൊല്ലുന്ന പരിപാടിയാണെങ്കിൽ ഗാന്ധി നക്കിക്കൊല്ലുന്ന ലൈനായിരുന്നു. രണ്ടും സനാതന ധർമ്മത്തിൻ്റെ ആൾക്കാരായിരുന്നു. അപ്പം അതുകൊണ്ട് പിന്നെ ഗാ ഞാൻ നേരത്തെ ഇവിടെ പിന്നെ അയിത്തജാതിക്കാരുടെ പോരാട്ടത്തെക്കുറിച്ച് റൗണ്ട് ടേബിൾ കോൺഫറൻസിനെ കുറിച്ചിട്ട് സഹോദരൻ പറയുകയുണ്ടായി. രണ്ടാം വട്ടമായ സമ്മേളനത്തിൽ അയിത്തജാതിക്കാരുടെ പ്രാതിനിധ്യത്തിന് വേണ്ടി അംബേദ്കർ പൊരുതിയപ്പോൾ മുസ്ലിങ്ങൾ പതിനാല് ആവശ്യങ്ങൾ ഉന്നയിച്ചു. അപ്പോൾ അന്ന് ഗാന്ധി തലേന്ന് നേതാക്കന്മാർ താമസിക്കുന്ന ഹോട്ടലിൽ, ആഗാഖാൻ തുടങ്ങിയ നേതാക്കന്മാർ താമസിക്കുന്ന ഹോട്ടലിൽ ഗാന്ധി ഒരു വിശുദ്ധ ഖുറാന്റെ കോപ്പിയുമായി ചെന്നു. ലീഗ് നേതാ മുസ്ലിം നേതാക്കളെ കണ്ടു പറഞ്ഞു, ഇതാ ഇത് ഇത് വിശുദ്ധ ഇത് തൊട്ട് നിങ്ങൾ സത്യം ചെയ്യണം. അതായത് നിങ്ങൾ ആവശ്യപ്പെട്ട പതിനാല് ഡിമാൻഡുകളും ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ അംബേദ്കർ അയിത്തജാതിക്കാർക്ക് വേണ്ടി ഉന്നയിച്ചിട്ടുള്ള അവകാശങ്ങളെ നിങ്ങൾ അംഗീകരിക്കരുത്, അതിനെ പിന്തുണക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ പതിനാല് ആവശ്യങ്ങൾ ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ ലീഗ് നേതാക്കൾ പറഞ്ഞു, ഞങ്ങളെക്കാൾ പതിതാവസ്ഥയിൽ കിടക്കുന്ന ഒരു സമൂഹമാണ് അവർ. അപ്പൊ അവരുടെ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു അവകാശങ്ങളും ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് വളരെ പരീക്ഷണനായിട്ട് മടങ്ങിപ്പോവാണ് ചെയ്തത് ഗാന്ധി. അതായത് അനീതിയുടെ ഒരു വക്താവാണ് അയാൾ. അപ്പൊ അനീതിയുടെ ദർശനത്തിന് വേണ്ടി വക്താവാണ്. തോട്ടികളെ നിങ്ങൾ തോട്ടിപ്പണി എടുത്തോളൂ, പക്ഷെ വിദ്യാഭ്യാസം നേടരുത് എന്ന് പച്ചയായി പറയാൻ കഴിഞ്ഞൊരു മനുഷ്യൻ മുസ്ലിങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം കൊണ്ടാണ് അദ്ദേഹത്തെ കൊന്നതെന്നാണ് ആർ എസ് എസ്കാർ പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, ജാതീയമായ കൊലയായിരുന്നത്. ആ ബ്രാഹ്മണന്റെ മേധാവിത്വത്തിനെ മറികടക്കുന്ന രീതിയിൽ ഉയർന്നു വന്നപ്പോൾ വൈശ്യനായ ഗാന്ധിയെ ബ്രാഹ്മണ കൊന്നതാണ്. ഈ കൊല മുപ്പതുകൾ മുതലേ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അന്ന് മാത്രമേ ജയിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് മുസ്ലിങ്ങളെ പിന്തുണച്ചതിൻ്റെ പേരിലാണ് കൊന്നതെന്ന് പറയുന്നത് പിന്നീട് ഈ ജാതി കൊലയെ തമസ്കരിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു കള്ളപ്രചരണം മാത്രമാണ്. അപ്പം ഞാൻ പറഞ്ഞ മുസ്ലിങ്ങളെ ഗാന്ധിയന്മാരെ ഗാന്ധിയെ ആദരിക്കുന്ന വലിയൊരു വിഭാഗം നമ്മുടെ ആളുകളുടെ ഇടയിലുണ്ട്. കാരണം നീതിയിൽ അധിഷ്ഠിതമായ ദർശനത്തിൽ വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ ഒരിക്കലും ഗാന്ധിയെ പിന്തുണക്കാൻ പാടില്ല. കാരണം ഗാന്ധി അനീതിയുടെ വക്താവാണ്. അപ്പോൾ സനാതന സവർണ മതത്തിൻ്റെ പിന്നെ രാഷ്ട്രത്തിൻ്റെ പിതാവാണ് അയാൾ. ദലി ബഹുജന ഇന്ത്യയുടെ, അതായത് ജനാധിപത്യ ഇന്ത്യയുടെ പിതാവ് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറാണ്. അദ്ദേഹം മുഖ്യമായി രൂപം കൊടുത്തിട്ടുള്ള ഭരണഘടനയാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാവിധ ജനാധിപത്യ അവകാശങ്ങളുടെയും അടിത്തറ. ഇന്ന് രക്തരഹിതമായി സാമൂഹ്യ രാഷ്ട്രീയ സാമ്പത്തിക നീതി എല്ലാവർക്കും പിന്നെ ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സുപ്രധാനമായ രേഖയാണ് ഇന്ത്യൻ ഭരണഘടന. അതിനെ വികലമാക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ ആത്മാവും പരമാത്മാവും ഒക്കെ നശിപ്പിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ പ്രശ്നം നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്ന ഉപാധികൾ അവരുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. എല്ലാം അത് ദൃശ്യശ്രവണ മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ, സിനിമകൾ, അക്കാഡമിക് പിന്നെ കരിക്കുലം എല്ലാം അവരുടെ കയ്യിലാണ്. അപ്പോൾ എനിക്ക് ദേശീയ തലത്തിൽ ഏറ്റവും പ്രതീക്ഷാനിർഭരമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് S D P I. S D P ഐയെ പിന്നെ ബി ജെ പിക്ക് മാത്രമല്ല, ആർ എസ് എസിന് മാത്രമല്ല, എല്ലാ സവർണ പ്രസ്ഥാനങ്ങളും ഭയപ്പെടുന്നുണ്ട്. അത് വളരെ വ്യക്തമാണ് അവരുടെ നിലപാടിൽ നിന്നും. എസ് ഡി പിന്റെ കാര്യം വരുമ്പോൾ എല്ലാ ഇടത് വലത് പൊതു പുരോഗമന പക്ഷക്കാരൊക്കെ ഒറ്റക്കെട്ടാണ്, ഒരു വ്യത്യാസമില്ല അവർക്ക്. എന്താ അതിൻ്റെ അർത്ഥം? അവരെല്ലാം ഒരേപോലെ ഭയപ്പെടുന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ആർ എസ് എസിൻ്റെ ഈ സവർണ പ്രസ്ഥാനങ്ങളുടെ മൂട് താങ്ങികളായിട്ടുള്ള ആളുകൾ ഈ സമുദായത്തിലും കുറച്ച് പേരുണ്ട്. അവർക്കും അവരും ഇതേ രീതിയിൽ ഇതിനെ കാണുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് ഞാൻ പറയുന്നത്, ആർ എസ് എസ് അന്നൊരു സ്ഥാ ഒരു പ്രസ്ഥാനമായിരുന്നെങ്കിൽ ഇന്നതൊരു മാനസികാവസ്ഥയാണ്. ചില സവർണനോടുള്ള വിധേയത്വവും അവൻ ചൂണ്ടിക്കാണിക്കുന്ന ശത്രുവിനോടുള്ള എതിർപ്പും അധസ്ഥിത ജനവിഭാഗങ്ങളോടുള്ള പിന്നെ അവജ്ഞയും ചേർന്നതാണ് ആർ എസ് എസ് മനോഘടന. ഈ മനോഘടനയിലുള്ള ആളുകൾ നമ്മളെ കൗമിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അവരെ തിരിച്ചറിയേണ്ടതുണ്ട്. അവരെ നേരെ വഴിക്ക് നയിക്കാൻ നമ്മളെക്കാൾ കൂടുതൽ സഹായിക്കുക നമ്മളെ ശത്രുക്കൾക്ക് തന്നെയാണ്. അത് അവർ വൈകാതെ ചെയ്തുകൊണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പിന്നെ ഇവിടെ ഈ പിന്നെ വർഷങ്ങൾക്ക് മുന്നേ മറ്റൊരു സ്പെയിനിൽ ഇസ്ലാമിൻ്റെ അവസ്ഥ ചരിത്രം നമുക്കറിയാം. സ്പെയിനിൽ ഇസ്ലാം എങ്ങനെയാണ് ഇല്ലാതാക്കപ്പെടുന്നുള്ള ചരിത്രം പഠിച്ച വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്കറിയാം, ഇന്ന് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് സ്പാനിഷ് എക്സ്പെരിമെൻ്റാണ്. സ്പെയിനിൽ നടന്നിട്ടുള്ള അതേ പരീക്ഷണമാണ് ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഇസ്ലാമിനെ തകർക്കാനുള്ള. അപ്പം അതുകൊണ്ട് ഈ ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത് അത് നിർഭയത്വമാണ്. അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരു ശക്തിയെയും ഭയപ്പെടാൻ അനുവദിക്കുന്നില്ല. അപ്പൊ ഈ നിർഭയത്വം എന്നുള്ളതാണ് ഒരു മുസ്ലിമിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി. മറ്റു വിഭാഗങ്ങൾ വ്യത്യസ്തമായിട്ട് ഈ അനീതിയെ അനീതിക്കെതിരെ പോരാടുക, അനീതിക്കെതിരെ പിന്നെ ഉള്ള ശബ്ദങ്ങളെ പിന്തുണക്കുക, നീതിക്ക് വേണ്ടി ശബ്ദിക്കുന്നവരെ പിന്തുണക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അപ്പോൾ ഈ നിർഭയത്വമാണ് ഞാൻ കണ്ടിടത്തോളം എസ് ഡി പി ഐയുടെ ഒരു പ്രധാന ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഒരു ആത്മബന്ധം കൂടുതൽ തോന്നിയിട്ടുള്ള ഒരു പ്രസ്ഥാന രണ്ട് പ്രസ്ഥാനങ്ങളാണെന്ന് എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടി. അതിൽ തന്നെ ഞാൻ എനിക്ക് കൂടുതൽ ഇൻറ്റിമസി തോന്നിയിട്ടുള്ളത് എസ് ഡി പി ഐ. കാരണം അത് നിർഭയത്വമാണ് അവരുടെ മുഖമുദ്ര.
യാതൊരു തരം പിന്നെ പിന്നെ ഭീഷണികളെയും ഭയപ്പെടാതെ മുന്നോട്ട് പോകാനുള്ള ഒരു ആർജവത്വം അവർക്കുണ്ടെന്ന് മാത്രമല്ല, മറ്റ് ദലിത് പിന്നോക്ക വിഭാഗങ്ങളെയും കൂടി കൂടി കൂടെ നിർത്താനുള്ള ഒരു മനസ്സും അവർക്ക് വേണ്ടി ശബ്ദിക്കാനുള്ള ഒരു ആർജവവും കാണിക്കുന്ന പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഈ എസ് ഡി പി ഐൻ്റെ മുന്നേറ്റങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഞാൻ ആശംസകളും അർപ്പിക്കുകയാണ്. തുടർന്നുള്ള എല്ലാ പോരാട്ടങ്ങളിലും ഇതിനോടൊപ്പം നിന്നുകൊണ്ട് ജന ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാ സമൂഹങ്ങൾക്കും എസ് ഡി പി ഐ പിന്തുണക്കാനുള്ള ബാധ്യതയുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അത്ര പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി.